എൻ്റെ എൻ്റെ ഫോണിൽ വീഡിയോ, എൻ്റെ ഫോൺ ഞാൻ ഞാൻ ഉൾപ്പെടെ
പശുക്കളാണ് നമ്മൾ വാങ്ങിയത്.
ஆ இதுண்ணா
നല്ല കിഡിലും പശുക്കളാണ്. പതിമൂന്ന് പശുക്കളാണ് അല്ലേ?
கன்னி பசுக்கள் பன்னெண்டு கன்னி பசுக்கள், ஒரு பசு வந்து ரெண்டாவது.
പന്ത്രണ്ട് കന്നി പശുക്കളും ഒരു സെക്കൻഡ് ലാക്ടേഷൻ പശുക്കളും. ഇത് കണ്ണൂരിലേക്ക് പോവാണ്. കണ്ണൂരിലെ മൂന്ന് സ്ഥലത്തേക്ക് അല്ലേ?
മാഹി, കൂത്തുപറമ്പ്.
മാഹി, കൂത്തുപറമ്പ്, പാരം. കണ്ണൂരിലെ മൂന്ന് ഫാമിലേക്ക് പോകുന്ന ഇവർ നാലാമത്തെ തവണയാണ് അല്ലേ?
இவர் வந்து நாலாவது பிரசவம் எடுக்குது. ஆ
ഇപ്പൊ എത്ര വർഷമായിട്ട് എടുക്കുന്നുണ്ട് ശക്തിയുടെ അടുത്തുനിന്ന്? നാല് വർഷമായിട്ടുണ്ട്.
ഈ ഫാമിന്റെ സ്റ്റാർട്ടിങ് മുതലേ നമ്മളിവിടെ
മിക്കവാറും ഈ ഒരു ഫാമിൻ്റെ
இவர் தான் ஸ்டார்ட். இந்த ஃபார்ம் வந்து தொடங்கும் போது பூஜை பண்ணி கொடுத்தது இவரே. இவர் ரெண்டு பேரும் தான் வந்து பண்ணி கொடுத்தது.
ഇവരാണ്. അത് കഴിഞ്ഞിട്ട് മൂന്നാല് വർഷമായിട്ട് കണ്ടിന്യൂസ് എടുക്കുന്നുണ്ട്. എടുക്കുന്നതിൽ ഇതേപോലുള്ള പശുക്കളാണ് അല്ലേ? എല്ലാം കന്നി പശുക്കളാണ് എടുക്കുന്നത്. നല്ല കിഡിലൻ ഹെവി സൈസ് പശുക്കളാണ്. ഇപ്പൊ ഇവിടുന്ന് ഈ ഒരു വണ്ടിക്കകത്താണ് നിൽക്കാൻ പോകുന്നത് അല്ലേ?
ஆ இந்த வண்டிக்கு லோடு பண்ணுதுண்ணா இப்போ.
ഓക്കെ, നമ്മൾ ഇതിനകത്ത് തന്നെ കയറി പോകുന്നത് ഇപ്പം മൂന്നുപേരാണ്. ഓക്കെ,
പശുവിന്റെ കൂടെ തന്നെ
பசங்க கூட தானே போதுங்கண்ணா.
കയറി പോകാറുണ്ട്. അണ്ണാ വണക്കണ, എവിടെ ഇருக்கு?
அண்ணா வணக்கம். ஆ நல்லா இருக்கேன்.
പണൻ്റെ ഫാമിൽ ഇരിക്കல കുറെ നല്ല മാട്.
ஆ
ഇതെല്ലാം വാങ്ങിയതാണോ?
ஆ இதெல்லாம் லோக்கலில் குடியில வாங்கியிருக்கேன். நம்ம அண்ணா வாங்கியிருக்கேன். நம்ம அண்ணா ரெகுலராக நம்ம தான் எடுத்துட்டு இருக்காங்க.
റെഗുലർ കസ്റ്റമർ താനേ?
ஆ ஒரு நாலு டைம் வந்திருக்காங்க. இவர்
നാല് തവണ. ഇപ്പൊ എത്ര നാലാ തവണയാണോ വരുന്നത്?
நாலாவது டைம் வந்து எடுத்துருக்காங்க நம்மகிட்ட.
ഇതെല്ലാം കുടികൾ ഇത് എവിടുന്ന് വാങ്ങിയ പശുക്കളാണ് ഇതെല്ലാം?
இதெல்லாம் சேலம் கிருஷ்ணகிரி வரை போய் எல்லாம் ஒவ்வொரு சேலம் இறங்கி வந்து எடுத்துருக்கேன்.
കുടികളിൽ പോയി വാങ്ങിക്കുന്ന പശുക്കളല്ലേ അല്ലേ? എല്ലാം കന്നി പശുക്കളാണല്ലോ വാങ്ങിക്കുന്നത്.
எல்லாம் கன்னி பஸ்ஸில் இருக்கு.
ഒന്നോ രണ്ടോ മാത്രമുണ്ട് സെക്കൻഡ് ലാക്ടേഷൻ അല്ലേ?
ஆ செகண்ட் வந்து ஒரு அரை இருக்கு. அது வேற பார்ட்டிக்கு, அது மண்ணா பார்ட்டிக்கு எடுத்துருக்கேன்.
വേറെ പാർട്ടി. ഇതിന് മൊത്തം നല്ല നമ്മൾ നേരത്തെ ഇവിടുന്ന് തന്നെയാണോ റെഗുലർ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്?
இவரெல்லாம் எல்லாம் கண்ணியே தான் எடுத்திருக்கு.
നമ്മളിപ്പോ നാല് വർഷമായി, നാല് വർഷമായി
നാല് വർഷമായിട്ട് നാല് വർഷമായിട്ട് നമ്മൾ ഫാം തുടങ്ങുന്ന തൊട്ട് ഇവിടെ നിന്നൊക്കെയാണ് എടുക്കുന്നത്.
ഫാമ തുടങ്ങിയോ?
இந்த ஃபார்ம் ஸ்டார்ட் பண்ணும்போது இவங்க தான் வந்து ஸ்டார்ட் பண்ணி கொடுத்து போச்சு.
അല്ല, ആദ്യം പിന്നെ
ആഹാ, ഇത് ഈ ഫാം
இந்த ஃபார்ம் வந்து ஃபர்ஸ்ட் ஃபர்ஸ்ட் கல் அடிகள்
നമ്മളിതില്
കല്ലിടിയുന്നതാ, കല്ലിടിയില്ല.
பூஜை பண்ணும்போது இவங்க தான் வந்து ஸ்டார்ட் பண்ணி
ആഹാ ഹാ, നമ്മൾ ഇതിന്റെ ഇതിന് സ്റ്റാർട്ടിങ്ങിൽ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കണ്ണന്റെ പൂജ, ആ ഇത് ഇതിന്റെ പൂജ നമ്മളിവിടെ ഉണ്ടായിരുന്നു.
இந்த ஸ்டார்டிங் பூஜை இவர் வந்து
നമ്മള് പശു എടുക്കാൻ വേണ്ടി ഇവിടെ വന്നത്.
ആദ്യം വന്നിട്ടുണ്ടായിരുന്നു, പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
അന്ന് പശു എടുത്തു കൊടുക്കില്ല.
നമ്മളെല്ലാം എങ്ങനെ ഇവിടുത്തെ കുടികളിൽ നിന്നാണോ കൂടുതൽ മാക്സിമം ഇവിടെ?
எல்லா குடிகள் தான் எடுத்துச்சேட்டா.
പിന്നെ മാർക്കറ്റുകളിൽ പോയിട്ടുണ്ടായിരുന്നോ? മാർക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്തിട്ടുണ്ടോ?
மார்க்கெட்ல இருந்து மற்ற பார்ட்டி எடுத்தது.
ആ ഹാ ഹാ,
இந்த கண்ணூர் பார்ட்டி எல்லாமே வந்து குடிகள் ஒரு சில இறங்கி போய்
കണ്ണൂർ നല്ല ചിന്താമണ്ടിയിൽ വരുവാണ്.
ചിന്താമണി
ചിന്താമണ്ടിയിൽ പോയിട്ടില്ല, ഒരു തവണ പോയിട്ടുണ്ടല്ലേ?
ஆ சின்னமணி வந்து எடுத்து கொடுத்துருக்கேன்.
ബാക്കിയെല്ലാം കൂട്ടി ഇപ്പൊ ഓരോ പശുക്കളെ ഡീറ്റെയിൽസ് ഒന്ന് പറയണതില്ല.
இதெல்லாம் கன்னி தான், எல்லாமே கன்னி பசு தான் எடுத்திருக்கு. இது ரெண்டாவது பிரசவம்.
ഇത് രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു. ആ, ഇത് കന്നി പശുക്കളെ.
இது கன்னி, இது நாலு பல்லேட்டா.
ഓക്കെ, ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കണം?
எல்லாமே ஒரு மேக்ஸிமம் ஒரு பதினெட்டுலேருந்து ஒரு இருபத்தி ரெண்டு இந்த ரேஞ்ச் கிடைக்கும்.
പതിനെട്ട് ടു ഇരുപത് ഇരുപത്തിരണ്ട് ലിറ്റർ വരെ കന്നിയിൽ പ്രതീക്ഷിക്കുന്ന പശുക്കളാണല്ലേ?
இருபத்தி ரெண்டு கிடைக்கும் கன்னியில். ஆ ஆ
ഇത് ഏകദേശം പ്രൈസ് റേഞ്ചിലൊക്കെ എങ്ങനെ വരുന്നുണ്ട് ഇതെല്ലാം?
எல்லாம் வந்து ஒரு எழுபத்தி ரெண்டரை முதல் ஒன் ஒரு லட்சத்தி பத்தாயிரம் வரை எடுத்துருக்கேன்.
ആ, ഒന്ന് പത്ത് വരെയുള്ള പശുക്കളാണ് നിൽക്കുന്നത് അല്ലേ?
ஆ எடுத்துருக்கேன்.
എല്ലാ അടിപൊളി കന്നി പശുക്കളാണല്ലോ.
ஆ
ഇതെല്ലാം വണ്ടിയിൽ കയറ്റുവാണ്. ഇതിപ്പോ ഏത് വണ്ടിയിലാണ് കയറ്റുന്നത്? ഇപ്പൊ എത്ര പശുക്കളെ? പതിമൂന്ന്. എത്ര പശുക്കൾ വാങ്ങിയിട്ടുണ്ട് മൊത്തം?
இப்போ இவங்க அண்ணன் கண்ணூருக்கு வந்து பதிமூணு தான் எடுத்திருக்கு.
എത്ര എത്ര മൂന്ന് ടീം അല്ലേ?
ஆ ரெண்டு டீம் ஒரு டீம் போயிடுச்சுண்ணா. பெரம்பூருக்கு இருந்துச்சு ஒரு நாலு ஒன்று இருக்கு. அவர் கம்மி.
ആ, അത് അല്ല, ഇതിപ്പോ നമ്മൾ മൂന്ന് ടീം അല്ലേ? മതി, നമ്മൾ മൂന്ന് ടീമാണ്.
ஆ இப்போ மூணாவது.
മൂന്ന് ഇടവരെ വന്നിട്ടുണ്ട്. പതിമൂന്ന് പശുക്കൾ. ഇപ്പൊ ഏത് വണ്ടിയിലാണ് കൊണ്ടുവന്നത്?
ஆனால் அவட வெளியே இருக்கு.
ആ വലിയ കണ്ടെയ്നറിലാണ് അല്ലേ? ഇതെങ്ങനെയാണ് ചാർജ് വരണം എക്സ്പെൻസ്?
கிலோமீட்டருக்கு முப்பது.
முப்பத்தி ரெண்டு ரூபா.
വൺ സൈഡ് മുപ്പത്തിരണ്ട്, അറുപത്തിനാല് രൂപ വരും അങ്ങോട്ട് അല്ലേ?
முப்பத்தி ரெண்டு பதினஞ்சு கொள்ளும். ஆ, பதினஞ்சு மாடு கொள்ளும்.
ഇതേപോലുള്ള പതിനഞ്ച് പശുക്കളും ഉള്ളൂ.
பதினஞ்சு பர்சன்ட்.
ഇതെല്ലാം ഇവിടുന്ന് ഫുഡ് വെള്ളം കൊടുത്തിട്ടാണോ കൊണ്ടുവന്നത്?
ஆ, எல்லாம் கொடுத்துறேன்.
ഇവിടുന്നെല്ലാം വെള്ളം കൊടുത്തിട്ടാണ് കയറ്റുന്നത്. ഇതെല്ലാം എത്ര ദിവസം ഇന്നലെ വാങ്ങി നിർത്തിയാണോ അത്?
அண்ணா,
ഇത് ഒരു ദിവസം കൊണ്ട് വാങ്ങിയാണോ രണ്ട് ദിവസം കൊണ്ട് വാങ്ങിയോ?
ரெண்டு ദിവസം കൊണ്ട് வாங்க.
രണ്ട് ദിവസമായിട്ട് ഇവിടെ നിന്നിട്ട് വാങ്ങിയതാണ് അല്ലേ? എങ്ങനെയുണ്ട് കുടികളിലൊക്കെ പോയൊരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം നല്ല പശുക്കളെ തന്നെ സെലക്ട് ചെയ്തിട്ട്
സെലക്ട് ചെയ്യാൻ കണ്ടില്ലേ? കുറെ നമ്മൾ ഒരു ദിവസം മെനക്കെട്ടാലും അത്യാവശ്യം നല്ല സെലക്ട്
അതെ അതെ, ഒരു ദിവസം മെനക്കെട്ട് നമ്മളത് പ്രതീക്ഷിച്ച് വന്നത്.
ആ
നല്ല കൊണ്ടുപോകുന്ന നല്ല കുറച്ച് നല്ല ബ്രീഡ് ക്വാളിറ്റിയും നല്ല സൈസുള്ള പശുക്കളെയായിരുന്നു.
ഉള്ളത് കൊണ്ടുവരണം വെച്ചിട്ട് ആ ഇതിൽ കൊണ്ടുവരുന്നുണ്ട്.
പിന്നെ ശക്തി എണ്ണം കൂടി ഉള്ളതുകൊണ്ട് കാര്യങ്ങളിലോ അതിൻ്റെതായിട്ടുള്ള രീതിയിലേക്ക് നടന്നിട്ടുണ്ട്.
ഓക്കേടാ, എല്ലാം എന്തായാലും എല്ലാ വർഷം ഇങ്ങനെ തന്നെയല്ലേ പോകുന്നത്? എല്ലാ തവണ എടുക്കുമ്പോഴും മെനക്കെട്ട് ഇച്ചിരി മെനക്കെട്ടാലും കുഴപ്പമില്ല, നല്ലതിനെ നോക്കി എടുക്കും അല്ലേ? വന്നു എന്ന് പറഞ്ഞിട്ട് എടുക്കണം അങ്ങനെ ഒരു ഇതില്ല അല്ലേ?
ரெண்டு பொண்ணு.
ഒരിക്കലും നല്ല മനസ്സിന് ഓക്കെ ആണെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ പശുക്കളെ എടുക്കാവുള്ളൂ.
ஆ, ரெண்டு பொண்ணு போகணும்.
அது ரெண்டு பேசுமாண்ணா கரெக்டா பூஜையிலேயே அன்னைக்கு நான்
ஆ, ரெண்டு பொண்ணு, அது ரெண்டு பொண்ணு.
அது லாஸ்ட்.
அப்படி இல்லை, வெளியே கொண்டு போயிடலாம். இல்லை, வெளியே கொண்டு போயிடலாம்.
ആ ആ ആ ആ
அது பொண்ணு, அது ரெண்டு பிடிச்சிக்க. அப்படி மேலே இருக்கு. இங்காண்ணா. இங்காண்ணா, அப்படி போனா, இங்கிட்டு நில்லு.
இது இது வேண்டாம்.
அது அப்படி வெளியே கொண்டு வந்து.
എന്റെ എന്റെ ഫോൺ എടുക്കില്ലേ? എന്റെ ഫോൺ ഞാൻ ഞാൻ ഉൾപ്പെടെ.
ஆ? அங்கே இருக்கா? ஆ. அந்த மாதிரி இப்படி பிடிச்சி அதை வாங்கிட்டு கேட்டா இது ரெண்டெண்ணம். ஆ, பிபி எல்லாமே ஃபர்ஸ்ட்.
അത് ലാസ്റ്റ് ഇറങ്ങാനുള്ളതാണോ അതെല്ലാം?
ലാസ്റ്റ് എടുക്കണം.
ലാസ്റ്റ് ഇറങ്ങാനുള്ളത്.
இதெல்லாம் லாஸ்ட் போட்டியா அண்ணா? Last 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 last.
ഇത് ആദ്യം ഇറക്കണ്ടേ?